ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി cassata കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിത് ഇവിടെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിൽ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ നന്നായിട്ട് ബീറ്റ് ചെയ്തതിൽ നമ്മൾ പിന്നെ ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. മുക്കാൽ കപ്പ് എന്ന് പറയുന്നത് കറക്റ്റ് അളവാണ് കേട്ടോ, കൂടുതലുമില്ല കുറവുമില്ല. ഒരു കപ്പ് വരെയൊക്കെ ചേർക്കാം, പക്ഷേ ഇത് കറക്റ്റാണ് മധുരം. അങ്ങനെ ഇതേ നമ്മൾ പഞ്ചസാര ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ആ ബാറ്ററിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ ബീറ്റ് ചെയ്താൽ നല്ലതാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് ഓയിലാണ് കേട്ടോ. ഞാനിവിടെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഈ സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് വേണമെങ്കിൽ മെൽറ്റ് ചെയ്ത ബട്ടർ ആണെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ ഇതേ ഓയിൽ ഒഴിച്ച ശേഷം പിന്നെ ഒരുപാട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഓയിൽ മിക്സ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യം മിക്സ് ചെയ്തത് ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ലോ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ സ്പാച്ചിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ നന്നായി മിക്സ് ചെയ്തെടുത്തത് പിന്നെ ഞാനൊരു മൂന്ന് ബൗളിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് മൂന്ന് ലെയർ ഉള്ളത് മൂന്ന് മൂന്ന് ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ഫ്ലേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഫസ്റ്റ് ബൗളിൽ നമ്മൾ പിസ്ത ഫ്ലേവറാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ മിൽക്ക് ഷേക്കിനൊക്കെ എടുക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പിസ്ത മിക്സാണ് ചേർക്കുന്നത്. ഒരു ത്രീ ഡ്രോപ്സ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ചേർത്തപ്പോൾ കളർ ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടീസ് ഒരു ഡ്രോപ്പ് ഗ്രീൻ കളറും കൂടെ ചേർത്തിട്ടുണ്ട്, ജസ്റ്റ് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് പിന്നെ നമുക്കത് ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് ഒഴിച്ച്, ഞാൻ ടിന്നൊക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതിലേക്ക് ഒഴിച്ച് നമ്മൾ ഓവനിൽ ഒരു ഞാൻ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ മതി, ഒറ്റ ലെയറല്ലേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് ലെയർ ആയിട്ടുണ്ട്. ഞാൻ അധികം ചൂടാറാനൊന്നും വെച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഈ ഒരു ടിന്നേ ഉള്ളൂ, അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ മൂന്ന് ലെയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം വേഗം മാറ്റി വൃത്തിയാക്കിയിട്ട് വേണം അടുത്തത് കേക്കിന് റെഡിയാക്കി വെക്കാൻ. പിന്നെ നമ്മളത് രണ്ടാമത്തെ ബൗളെടുത്തു. അതിലേക്ക് സ്ട്രോബെറിയുടെ മിക്സ്, ഇതേപോലെ തന്നെ മിൽക്ക് ഷേക്കിൻ്റെ മിക്സ് തന്നെയാണ് ചേർക്കുന്നത്. ഒരു ഫോർ ഡ്രോപ്സ് ഒക്കെ ആവാം, അധികം ആവരുത് കേട്ടോ. അധികം ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മരുന്നിൻ്റെ ഒരു ചൊയയൊക്കെ വരും. അങ്ങനെ ദേ നമ്മൾ അതിലേക്ക് വീണ്ടും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചെറിയ പാലും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായി മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തപ്പോൾ വലിയ കളറ് അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിലേക്കും ഒരു ഡ്രോപ്പ് പിങ്ക് കളറ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ സാധാരണ കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാനൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചേർത്താണ് കേട്ടോ. പിന്നെ ദേ അതും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട്, ആദ്യത്തിൽ ചേർത്ത പോലെ തന്നെ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമ്മളിതേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ടിന്ന് അതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ദേ അതും നമ്മുടെ സെക്കൻഡ് ലെയറും ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് മോള് വന്നൊന്ന് കുത്തിയിട്ടോ, അതാണ് നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനത് ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ വന്നത് അതിൽ വീണ്ടും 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 കുത്തിയിരുന്നു. അതാണിപ്പോൾ നിങ്ങൾ ആ കേക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ സെക്കൻഡ് ലെയറും റെഡി ആയി കഴിഞ്ഞു. പിന്നെ തേർഡ് ലെയർ നമ്മൾ ഉണ്ടാക്കുന്നത് ബദാം മിൽക്കില്ലേ, അതിൻ്റെയാണ് കേട്ടോ. നമ്മൾ അതേ സെയിം മിൽക്ക് ഷേക്കിൽ ചേർക്കുന്ന അതേ മിക്സ് തന്നെയാണ് ചേർക്കുന്നത്. ഒരു ത്രീ ഡ്രോപ്സ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചൂടുള്ള പാലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതും അതിൽ ഞാനൊരു ഡ്രോപ്പ് യെല്ലോ കളർ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ അതും കൂടെ യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതേപോലെ തന്നെ കാൽ ടീസ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി ഒഴിക്കുന്നത് കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരാനാട്ടോ. നമ്മൾ ബാറ്റർ ഇത്ര നേരം പുറത്തിരുന്ന് വെച്ചാലും നമ്മൾ വിനാഗിരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ സോഫ്റ്റ്നെസ് ആ കേക്കിന് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരി യൂസ് ചെയ്യുന്നത്. നമ്മുടെ തേർഡ് ലെയറും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നല്ല ഭംഗിയില്ലേ കാണാൻ മൂന്ന് കളറിൽ. അങ്ങനെ ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതേ ഇവിടെ ഒരു ഒന്നേകാൽ കപ്പ് ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്യാണ്. ഞാൻ ഒരുപാട് ക്രീം എടുത്തിട്ടില്ല, കറക്റ്റ് ക്രീമേ കേട്ടോ എടുത്തിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ക്രീമുള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ടുള്ള ക്രീമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളെടുക്കുമ്പോൾ ഒരു രണ്ട് കപ്പൊക്കെ ആവശ്യം വരും മൊത്തത്തിൽ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഞാൻ മൊത്തത്തിൽ കേക്ക് കവർ ചെയ്യുന്നില്ല. പിന്നെ നമ്മളിതേ ഈ ബീറ്റ് ചെയ്തെടുത്ത ക്രീം ഇതേപോലെ തന്നെ നമ്മൾ ബാറ്റർ ചെയ്ത പോലെ തന്നെ മൂന്ന് ഇതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോന്നിലും അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ സെയിം ആ ബാറ്ററിൽ ചെയ്ത പോലെ തന്നെ മിൽക്ക് ഷേക്കിൻ്റെ ആ മിക്സ് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് വീതം ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഈ മിക്സ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് അത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെയർ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ക്രീമിനും കൂടെ ആ ഒരു രുചി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ രസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ക്രീമിലും കൂടെ അത് ജസ്റ്റ് ഒന്ന്, അതും അധികമാവരുത്. ക്രീമിലും ഈ മിക്സ് അധികമായി കഴിഞ്ഞാൽ നമുക്കൊരു മരുന്നിൻ്റെയൊക്കെ രുചിയാണ് കേട്ടോ വരിക. അതുകൊണ്ടാണ് ഇനി നേരിട്ടിങ്ങനെ ഒഴിക്കാൻ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിലേക്കെങ്ങാനും കറക്റ്റായിട്ട് ഒഴിച്ചിട്ട് അതിന് ശേഷം അത് ബാറ്ററിലേക്കായാലും ക്രീമിലേക്കായാലും അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ഞാനിവിടെ പഞ്ചസാര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലും അതുപോലെ മിൽക്ക് മിൽക്ക് മെയ്ഡും ചേർന്നിട്ടുള്ള മിക്സ് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഓൾറെഡി നമ്മുടെ കേക്ക് നല്ല റിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പഞ്ചസാര പാനി അതൊരു അര കപ്പ് പഞ്ചസാര മുക്കാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താണ് കേട്ടോ. അതിനുശേഷം ദേ നമുക്ക് കേക്ക് സാധാരണ പോലെ സെറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് ക്രീം തേച്ച് ഫസ്റ്റ് ലെയർ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ പിസ്തയുടെ ലെയർ തന്നെയാണ് ഫസ്റ്റ് വെച്ചത്. അതിനുശേഷം നമ്മൾ ആ പിസ്തയുടെ മിക്സ് ചേർത്തിട്ടുള്ള ക്രീം സെറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ സ്ട്രോബെറിയുടെയാണ് വെച്ചത്. അതിനുശേഷം എന്തേ നമ്മൾ സ്ട്രോബെറിയുടെ മിക്സ് ചേർത്തിട്ടുള്ള ക്രീമുമായിട്ട് സെറ്റ് ചെയ്ത് നന്നായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് അധികം കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ ഒരു സൈഡ് നന്നായിട്ട് വെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഇതിൽ വെക്കുന്ന സമയത്ത് ഞാൻ മറ്റേ സൈഡും കൂടെ നന്നായിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ, വെറ്റ് ചെയ്യിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഏറ്റവും മുകളിൽ ബദാം മിൽക്കിൻ്റെ ഫ്ലേവർ വെച്ച് കൊടുത്തു. ജസ്റ്റ് ഞാനിത് ക്രീം ഇങ്ങനെ വെറുതെ ഒരു ഭംഗിക്ക് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പണിയെടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇച്ചിരിയും കൂടെ എളുപ്പം തോന്നി എനിക്ക്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെറുതെ ഭംഗിക്ക് ചെയ്തതാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിങ്ങനെ തന്നെ ഇരിക്കുകയാണെന്ന്, പിന്നെ അതൊരു ഭംഗിയില്ല കാണാൻ. അപ്പം ഞാനത് വീണ്ടും അതിൽ വെച്ചാകെ ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ മൊത്തത്തിൽ. ജസ്റ്റ് അതിൻ്റെ മുകളിൽ മൊത്തത്തിൽ സൈഡൊന്നും ഞാൻ മുഴുവൻ കവർ ചെയ്തിട്ടില്ല, മുകൾ ഭാഗം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. സൈഡ് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കാണ്. ഇവിടെ ക്രീം ആർക്കും വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഇതുവരെ കേക്ക് ഉണ്ടാക്കി നോക്കുന്നവരാണ്, ഇതുവരെ cassata കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ.